തലമുടിയുടെ വളർച്ചയ്ക്ക് പറ്റുന്ന 100% നാച്ചുറലായിട്ടുള്ള വഴികൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് മുടികൾ കൊഴിഞ്ഞു പോകുന്നതും പൊട്ടിപ്പോകുന്നതും മുടികൾക്ക് തിളക്കമില്ലാതിരിക്കുകയും ചെയ്യുന്നത്? ഇതിനുള്ള നാച്ചുറൽ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shiju Chacko. മുടി കൊഴിഞ്ഞു പോകുന്നതിൻ്റെയും മുടികൾ പൊട്ടിപ്പോകുന്നതിൻ്റെയും അതോടൊപ്പം മുടികൾ ശരിയായ രീതിയിൽ വളരാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഹോർമോണൽ ചേഞ്ചസ്. ഉദാഹരണം പറയുകയാണെങ്കിൽ തൈറോയ്ഡ് മൂലമുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, തൈറോയ്ഡ് കൂടുകയോ തൈറോയ്ഡ് കുറയുകയോ അതൊക്കെ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. പിന്നീട് ഡെലിവറി മൂലമുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, അതും മുടി കൊഴിച്ചിലിനും മുടികൾ പൊട്ടിപ്പോകുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. മറ്റൊന്നാണ് മെനോപോസിനോടനുബന്ധിച്ചിട്ടുണ്ടാകുന്ന വ്യതിയാനങ്ങൾ. ഇതെല്ലാം സ്ത്രീകൾക്കറിയാൻ പറ്റും. ഇവരുടെയൊക്കെ മുടികൾ കൊഴിഞ്ഞു പോകുമ്പോൾ ഈ മെനോപോസിനോടനുബന്ധിച്ചിട്ട് വരുന്ന പല ഹോർമോൺ വ്യതിയാനങ്ങളും മുടി കൊഴിഞ്ഞു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. പിന്നെ PCOD, PCOS പോലുള്ള കാര്യങ്ങൾ മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. ഇതൊക്കെയാണ് മുടി കൊഴിച്ചിലിൻ്റെ കാരണങ്ങളിൽ ചിലതൊക്കെ. അതുപോലെ മറ്റു കാരണങ്ങളിലേക്ക് നോക്കുമ്പോൾ പോഷകാഹാരത്തിൻ്റെ കുറവ്, വൈറ്റമിൻ D, vitamin B12 ഇതൊക്കെ ശരീരത്തിൽ കുറഞ്ഞു പോയാലും മുടികൾക്ക് വളർച്ചയുണ്ടാവില്ല, മുടികൾ കൊഴിഞ്ഞു പോകും. വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ, ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളും ഉറക്കക്കുറവ്, ഇതുപോലെ സ്ട്രെസ്സ്, ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. അതുപോലെ വൈറ്റമിൻ B12 കുറഞ്ഞാലും മുടികളുടെ വളർച്ച ഉണ്ടാവില്ല, മുടികൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ അയൺ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാലും മുടികൾ കൊഴിഞ്ഞു പോകുന്നതിന്, മുടികൾ വളർച്ച ഉണ്ടാകാതിരിക്കുന്നതിനും കാരണമാകും. അതുപോലെ മറ്റ് കാരണങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അമിതമായ ഡയറ്റിങ് ഈ കാലഘട്ടത്തിലെ മെയിനായിട്ടുള്ള പ്രശ്നമാണ്. വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സ്ലിം ബ്യൂട്ടി ആകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പല രീതിയിലും സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പല രീതിയിൽ കഠിനമായ ഡയറ്റ് എടുക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും, അവരുടെയൊക്കെ മുടികൾ കൊഴിഞ്ഞു പോകുന്നു. ഈ അമിതമായ ഡയറ്റിങ്. നിങ്ങളൊരു ഡയറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിവുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട്, നല്ല ഡയറ്റീഷ്യന്മാരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഡയറ്റിങ് തുടങ്ങാൻ. അല്ലാതെ സ്വമേധയാ നിങ്ങൾ ഡയറ്റിങ് തുടങ്ങുന്നത് ശരിയായ ഒരു കാര്യമല്ല. അത് നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും ആരോഗ്യം നശിച്ചു പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുപോലെ മാനസികമായി ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. നമുക്കുണ്ടാകുന്ന ആങ്സൈറ്റി, നമുക്കുണ്ടാകുന്ന ഡിപ്രഷൻ, ഇതെല്ലാം നമ്മുടെ മുടി കൊഴിച്ചിലിന്. അതുപോലെ ഉറക്കക്കുറവ് മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. നമുക്ക് ശരിയായ രീതിയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാവും, നമുക്ക് ആങ്സൈറ്റി ഉണ്ടാവും, നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും. ഉറക്കക്കുറവും മുടിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഇനി അടുത്തത് നമ്മുടെ തലയോട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കുണ്ടാകുന്ന താരൻ, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ്, ഇതെല്ലാം മുടികൊഴിച്ചിലുണ്ടാകുന്നുണ്ട്. താരൻ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള താരനുണ്ട്. താരനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ചിതമ്പലുകൾ പോലും പൊളിഞ്ഞു പോകുന്ന താരൻ, ഇതൊക്കെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയാണ്. അതിനൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് അതിനുള്ള മരുന്നുകൾ ചെയ്താൽ മാത്രമേ അതുപോലുള്ള ഇൻഫെക്ഷൻസുകൾ കുറയുന്നതിനും മുടികൾ വളരാനും കാരണമാകുന്നുള്ളൂ. മറ്റൊന്നാണ് നമ്മുടെ hair, അല്ലെങ്കിൽ നമ്മുടെ തലയോട്ടി ഡ്രൈ ആയി പോകുന്നത്, അതിൽ ഓവറായിട്ട് ഓയിലി ആവുന്നത്. ഇത് പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്. ചിലർ മുടിയിലൊക്കെ ഒരുപാട് എണ്ണ, തലയോട്ടിയിലൊക്കെ ഒരുപാട് എണ്ണ തേച്ച് പിടിപ്പിക്കും, അതും മുടി കൊഴിഞ്ഞു പോകുന്നതിന് കാരണമാകും. അതിൽ ഓവറായിട്ട് ഡ്രൈ ആയി പോകുന്നത് അതിനും മുടി കൊഴിച്ചിലിന് കാരണമാകും. അപ്പോൾ നമ്മൾ മുടി നമ്മൾക്ക് ഒരു മീഡിയം രീതിയിൽ നമുക്ക് എണ്ണമയം ഉണ്ടാകണം, എന്നാൽ നമ്മുടെ തലയോട്ടി ഡ്രൈ ആയി പോകാനും പാടില്ല. അങ്ങനെ ഒരു മീഡിയം ലെവലിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമാണ് മുടികൾ ശരിയായ രീതിയിൽ വളരാൻ കഴിയുകയുള്ളൂ. മറ്റ് കാരണങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു പോലുള്ള കെമിക്കൽ പ്രൊഡക്ട്സുകളുടെ അമിതമായ ഉപയോഗം. പലരും കെമിക്കൽ ഷാമ്പു അധികമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. അത് മുടികൾ വളരുന്നതിനും മുടികൾ തഴച്ചു വളരുന്നതിനും അതുപോലെ മുടികൾക്ക് നീളമുണ്ടാകുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുപോലെ മറ്റൊരു കാരണമാണ് ചൂടുവെള്ളത്തിലെ കുളി. നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കണമെന്നല്ല, വളരെ മൈൽഡായിട്ടുള്ള ചൂടുവെള്ളത്തിൽ കുളിച്ചോ ഒരു കുഴപ്പമില്ല. പക്ഷേ ഓവർ ചൂടായിട്ടുള്ള ചൂടുവെള്ളം നമ്മുടെ തലയിലും ശരീരത്തിലെ ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യം പോകുന്നതിനും മുടി കൊഴിയുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. മറ്റ് ചില കാരണങ്ങളിലേക്കാണ് നോക്കുമ്പോൾ മുടി സ്ട്രൈറ്റൻ ചെയ്യുന്നത്. മുടി സ്ട്രൈറ്റൻ ചെയ്യാന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് സ്ട്രൈറ്റൻ ചെയ്യുന്ന വ്യക്തികളുടെ മുടികൾ കൊഴിഞ്ഞു പോകും. അതോടൊപ്പം തന്നെ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നത്. ഈ ഹെയർ ഡ്രയർ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് മുടി ഉണക്കുകയും മുടിയെ ഭംഗിവൽക്കരിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ മുടികൾ പൊട്ടിപ്പോകുന്നതിന്, മുടികൾ കൊഴിഞ്ഞു പോകുന്നതിന് ഒക്കെ കാരണമാകുന്നുണ്ട്. അതുപോലെ മറ്റൊരു മെയിൻ കാരണമാണ് നനഞ്ഞ മുടി ചീകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണ്ട് കാലഘട്ടം മുതൽ പോലെ നമ്മൾ അനുവർത്തിക്കുന്ന തെറ്റായ ഒരു ശീലങ്ങളിൽ ഒന്നാണ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ നന്നായിട്ട് ചീകി വേണമെങ്കിൽ ഒരു മുല്ലപ്പൂവൊക്കെ ചൂടുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. മുടികൾ നനഞ്ഞ മുടിയെ നമ്മൾ ചീകിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടികൾ പൊട്ടിപ്പോകുന്നതിന് അതോടൊപ്പം തന്നെ മുടി കൊഴിയുന്നതിന് ഒക്കെ കാരണമാകുന്നുണ്ട്. മറ്റു കാരണങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്ന്, അമിത മരുന്നുകളുടെ ചില ഉപയോഗങ്ങൾ, ചില അലോപ്പതിക് മരുന്നുകളുടെ അമിതമായ ഉപയോഗം മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. ഹോർമോണലായിട്ടുള്ള ചില മെഡിസിൻസുകൾ കഴിക്കുന്നത്, അതുപോലെ കീമോതെറാപ്പികൾക്ക് കൊടുക്കുന്ന പല മരുന്നുകൾ, ഇതെല്ലാം നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. അതുപോലെ പൊടിയടിച്ച് യാത്ര ചെയ്യുന്നവർ, ഹെൽമെറ്റുകളുടെ സ്ഥിരമായ ഉപയോഗം, ഇതെല്ലാം മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. മറ്റൊന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളത്തിൻ്റെ ഉപയോഗം.
പലപ്പോഴും പല ഹോസ്റ്റലിൽ താമസിക്കുന്നവർ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് കിട്ടുന്നത് ഈ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറാണ്. ഈ വെള്ളം ഉപയോഗിച്ച് കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. അതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ വെള്ളം പിടിച്ചു വെക്കുക. തല കഴുകാനുള്ള വെള്ളം ഒരു ബക്കറ്റിൽ നമ്മൾ പിടിച്ചു വെക്കുക. വൈകുന്നേരമായി കഴിയുമ്പോഴേക്കും അതിൻ്റെ മുകൾ ഭാഗത്തുള്ള വെള്ളം ഉപയോഗിച്ച് നമ്മുടെ തലകളെ കഴുകുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ നമുക്ക് തടയാൻ കഴിയും. ഇനി നമുക്കിത് എന്താണ് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന മൈൽഡായിട്ടുള്ള നാച്ചുറൽ ഷാമ്പുകൾ ഉപയോഗിക്കുക. ആ ഷാമ്പു ഉപയോഗിച്ചാൽ തന്നെയും അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യത്തിൽ കൂടുതൽ ഷാമ്പു ഉപയോഗിച്ച് തലകളെ കഴുകരുത്. അങ്ങനെ കഴുകുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാകും. മറ്റൊന്നാണ് ശരിയായ രീതിയിൽ ഉറങ്ങുക. ഉറങ്ങിയില്ലെങ്കിലും മുടികൾ കൊഴിഞ്ഞു പോകും. വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിയും സൗന്ദര്യവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. നമ്മൾ വെള്ളം കുടിച്ചില്ല എങ്കിൽ നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും, നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകും. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 2 ലിറ്റർ ടു 3 ലിറ്റർ വെള്ളം മിനിമം നമുക്ക് കുടിക്കാൻ കഴിയണം. കുടിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മുടികൾ വളരുന്നതിനും സ്കിൻ നല്ല ഭംഗിയായിട്ടിരിക്കുന്നതും നല്ല യുവത്വത്തോടു കൂടിയൊക്കെ ഇരിക്കാൻ വെള്ളം കുടിക്കൽ അത്യാവശ്യ കാര്യമാണ്. പിന്നീട് മറ്റൊന്ന്, നമുക്ക് പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ മുടികൾക്ക് ആരോഗ്യം കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ കഴിക്കുക, നല്ല രീതിയിൽ പഴങ്ങൾ കഴിക്കുക, ഇതെല്ലാം, അതുപോലെ നെല്ലിക്ക പോലുള്ള കാര്യങ്ങൾ, അതുപോലെ പോമിഗ്രാനേറ്റ്, ഇതെല്ലാം ഈ മുടികളുടെ വളർച്ചയ്ക്ക് ഒരുപാട് ഗുണം കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം ഭക്ഷണ രീതികളും നമ്മൾ അനുവർത്തിക്കുക. വൈറ്റമിൻ ഡി ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയും അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യുക. മിനിമം 30 ആണ് വേണ്ടത്. 50 എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഇരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുകയും അതിനുള്ള ശരിയായ മരുന്ന് കഴിക്കുകയും ചെയ്താൽ മുടികൾ വളരും. അങ്ങനെ ശരിയായ പരിഹാരങ്ങൾ ചെയ്തിട്ടിന് ശേഷം മാത്രമാണ് നമ്മൾ എണ്ണകൾ തേച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഗുണം കിട്ടുകയുള്ളൂ. ഇനി നാച്ചുറലായിട്ടുള്ള പരിഹാരങ്ങൾ, ഓരോ പരിഹാരങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. മുടി ഡ്രൈ ആയി പോകുന്നതിനും അതുപോലെ ഡാൻഡ്രഫ് മാറ്റുന്നതിനും ഏറ്റവും നല്ലത് അലോവേര ജെല്ല്. നമ്മൾ ഫ്രഷായിട്ട് ഒരു അലോവേര എടുത്ത് അത് കീറി അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ല് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കഴുകിക്കളയുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുടിയുടെ ഡാൻഡ്രഫ് മാറുന്നതിനും അതോടൊപ്പം തന്നെ മുടികളിൽ വളർച്ച ഉണ്ടാകുന്നതിനും ഒക്കെ തലയോട്ടിക്ക് നല്ല തണുപ്പ് കിട്ടുന്നതിനും ഒക്കെ അത് കാരണമാകും. ഇനി അടുത്തായിട്ട് മുടിയെ സ്ട്രെങ്തൻ ചെയ്യാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും പറ്റുന്ന നാച്ചുറൽ മാർഗം എന്താണെന്ന് നോക്കാം. അതിന് ഒരു മുട്ടയെടുക്കുക. മുട്ടയിലേക്ക് 2 സ്പൂൺ തൈര് കൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടികൾക്ക് നല്ല തിളക്കമുണ്ടാകുന്നതിനും മുടികൾ നല്ല സ്ട്രെങ്തൻ, നല്ല കരുത്തുള്ള മുടികൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇനി അടുത്തത് പാരമ്പര്യമായിട്ടുള്ളൊരു മാർഗമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയെ കുറേ സ്ട്രെങ്തൻ ചെയ്യാൻ, മുടിയുടെ റൂട്ട്സ് നമ്മുടെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്ട്രെങ്തൻ ചെയ്താൽ മാത്രമാണ് നമ്മുടെ മുടികൾ വളരുള്ളൂ. അതിന് ഏറ്റവും നല്ലത് ഉലുവ എടുത്ത് ഒരു 2 സ്പൂൺ ഉലുവ എടുത്ത് നന്നായിട്ട് കുതിർത്തുക. കുതിർത്തി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് അരയ്ക്കുക. അങ്ങനെ ആ ഒരു പേസ്റ്റ് പരുവത്തിൽ നമ്മുടെ തലയിലേക്ക് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുടിയുടെ ബേസ് റൂട്ട് മുതൽ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യുകയും മുടികൾ സ്ട്രോങ് ആകും, മുടികൾ വളരുന്നതിനും കാരണമാകും. ഇത് പാരമ്പര്യമായിട്ടുള്ള ഒരു നാച്ചുറൽ മാർഗമാണ്. ഇനി അടുത്തതായിട്ട് ഇൻഫെക്ഷൻസുകൾ, നമ്മുടെ തലയോട്ടിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും, അതിനുള്ള പാരമ്പര്യമായ നാച്ചുറൽ മാർഗം എന്താണെന്ന് നോക്കാം. ഒരു അല്പം വേപ്പില എടുക്കുക. ആ വേപ്പില നല്ല വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ട് നമ്മൾ മുടികളെ കഴുകുക. അത് കഴുകേണ്ടതെന്ന് വെച്ചാൽ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ വേപ്പില വെള്ളം കൊണ്ട് നമ്മൾ മുടിയെ നന്നായിട്ട് കഴുകുക. അതിനുശേഷം തോർത്തി കളയുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടികൾ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും തലയോട്ടിയിൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ മാറുന്നതിനും മുടികൾ വളരുന്നതിനും എല്ലാം അത് കാരണമാകും. ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും 100% നാച്ചുറലായ രീതിയിൽ നമ്മുടെ മുടികളെ എങ്ങനെ വളർത്താൻ കഴിയും എന്നുള്ളതാണ്. മുടികളുടെ വളർച്ച എന്ന് പറയുന്നത് പല കാര്യങ്ങളെ ബേസ്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. നമുക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ കാര്യങ്ങൾ നമ്മുടെ മുടിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം നമ്മൾ എണ്ണ പുരട്ടുക, നമ്മുടെ മുടികൾ കൂടുതലായിട്ട് തഴച്ചു വളരും. നാച്ചുറലായിട്ടുള്ള, ഇനി ഹെയർ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ 100% നാച്ചുറലായിട്ടുള്ള ഹെയർ ഓയിലുകൾ നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ല തിളക്കമുള്ള മുടി, നല്ല നീളമുള്ള മുടി, നല്ല ഇടത്തൂർന്ന മുടികൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.